എസ് ജയശങ്കർ എന്ന് പറയുന്ന നമ്മുടെ വിദേശകാര്യമന്ത്രിയെ നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം കഴിഞ്ഞാൽ നമ്മുടെ വിദേശകാര്യ വകുപ്പിൽ ഇന്ത്യയുടെ നീക്കങ്ങൾക്ക് എല്ലാത്തിനും പിന്നിൽ പ്രവർത്തിക്കുന്ന, ഇന്ത്യയുടെ ചാണക്യ തന്ത്രങ്ങൾ അത് ഫലപ്രാപ്തിയിലേക്ക് എത്തുന്നതിൽ വലിയൊരു പങ്ക് വഹിക്കുന്ന ഒരാളാണ് നമ്മുടെ ഫോറിൻ സെക്രട്ടറി ആയിട്ടുള്ള വിക്രം മിശ്രി എന്ന് പറയുന്നത്. ഇദ്ദേഹമാണ് വിക്രം മിശ്രി. വളരെ ഇന്റലിജന്റ് ആയിട്ടുള്ള ബ്രില്യന്റ് ആയിട്ടുള്ള ഒരു ഓഫീസറാണ് ഇദ്ദേഹം. ജിയോ പൊളിറ്റിക്സിൽ ഇന്ത്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഇദ്ദേഹം വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. എസ് ജയശങ്കറിനെ പൊതുവെ ചൈനയ്ക്ക് ഡീൽ ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. അദ്ദേഹം വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറമാണ് ജയശങ്കർ എന്ന് പറയുന്ന നമ്മുടെ വിദേശകാര്യമന്ത്രിയുടെ കഴിവെന്ന് പറയുന്നത്. അദ്ദേഹത്തെ പറഞ്ഞു തോൽപ്പിക്കാനോ അദ്ദേഹത്തിനോട് പിടിച്ചു നിൽക്കാനോ പരമ്പരാഗതമായ ചൈനീസ് നയതന്ത്രജ്ഞർക്ക് കഴിയുന്നില്ല. ചൈനയുടെ ഒരു പരിപാടിയും, ഒരു ഉഡായിപ്പ് പരിപാടിയും ജയശങ്കറിന്റെ അടുത്ത് നടക്കില്ല. കാരണം പുള്ളി അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, എല്ലാ ഭാഷയിലും നല്ല പ്രാവീണ്യമുള്ള ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ലക്ഷത്തിൽ ഒന്നേ കാണൂ ഇതേപോലൊരു മുതലെന്ന് പറയാവുന്ന അങ്ങനത്തെ ഒരാള്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പോലെ. modi യുടെ കഴിവെന്താണ്? ഏറ്റവും മികച്ചൊരു ലീഡറാണ് അദ്ദേഹം. ലീഡർഷിപ്പ് ക്വാളിറ്റിയാണ് modi യുടെ ഏറ്റവും വലിയ പ്രത്യേകത. എസ് ജയശങ്കർ നയതന്ത്രത്തിൽ പുലിയല്ല, പുപ്പുലിയാണ്. ഇന്ന് ലോകത്ത് എസ് ജയശങ്കറിനെ വെല്ലുന്ന മറ്റൊരു ഫോറിൻ മിനിസ്റ്റർ ഇല്ല എന്ന് തന്നെ പറയാം, ലോകത്തൊരു രാജ്യത്തും, ഈവൻ റഷ്യക്ക് പോലും. അതാണ് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയുടെ പ്രത്യേകത. അപ്പൊ അദ്ദേഹവുമായിട്ട് ഡീൽ ചെയ്യാൻ പറ്റുന്നില്ല ചൈനയ്ക്ക്. അങ്ങനെ ചൈന ഇത് തുറന്ന് എഴുതിയിട്ടുണ്ട്. ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിലുള്ള റിലേഷൻ മുന്നോട്ട് പോകുന്നതിനുള്ള ഒരു തടസ്സം എസ് ജയശങ്കർ ആണെന്ന് ചൈന തുറന്നു പറഞ്ഞിട്ടുണ്ട്. കാരണം ജയശങ്കർ അങ്ങനെ വിട്ടുവീഴ്ചയ്ക്ക് നിന്നു കൊടുക്കുന്ന ആളല്ല, അത്രയും സ്ട്രോങ് ആയിട്ടുള്ള നിലപാടെടുക്കും. അവിടെ ഇന്ത്യക്ക് ചൈനയുമായിട്ടുള്ള റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ തീർച്ചയായിട്ടും മറ്റൊരു നയതന്ത്രജ്ഞനെ ആവശ്യമാണ്. കാരണം ജയശങ്കറുമായിട്ട് ഡീൽ ചെയ്യാൻ പറ്റുന്നില്ല ചൈനയ്ക്ക്. മാത്രമല്ല അവർക്ക് അസൂയയാണ്. അതാണ് ഏറ്റവും പ്രധാനം. ജയശങ്കറിന് കിട്ടുന്ന ഒരു പോപ്പുലാരിറ്റി ഏതെങ്കിലും ചൈനീസ് ഫോറിൻ മിനിസ്റ്ററിന് കിട്ടുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടോ? നോക്കൂ, ആർക്കൊക്കെ അറിയാം ചൈനീസ് ഫോറിൻ മിനിസ്റ്ററെ? അദ്ദേഹത്തിന്റെ പേര് എത്ര പേർക്കറിയാം? എസ് ജയശങ്കർ അമേരിക്കയിലും യൂറോപ്പിലുമൊക്കെ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരാളാണ് modi ക്കൊപ്പം തന്നെ. അപ്പോ ചൈനീസ് ഫോറിൻ മിനിസ്റ്റർ ആയിട്ടുള്ള വാങ്ങി അദ്ദേഹത്തിന്റെ ഈക്വൽ പൊസിഷനിലുള്ള ആളെയാണ് അദ്ദേഹം ഇന്ത്യയിൽ നിന്ന് കാണാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അത് കാണേണ്ടത് എസ് ജയശങ്കറെയാണ്. പക്ഷേ എസ് ജയശങ്കറും അദ്ദേഹം തമ്മിൽ കൂടിക്കാഴ്ചയൊക്കെ നടന്നിട്ടുണ്ടെങ്കിലും ജയശങ്കറിന്റെ മുമ്പിൽ അദ്ദേഹത്തിന് ഡീൽ ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഇന്ത്യയുടെ കാര്യങ്ങൾക്ക് ഇപ്പോ ജയശങ്കർ അദ്ദേഹത്തിന് കീഴിലുള്ള ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥനായിട്ടുള്ള നമ്മുടെ ഫോറിൻ സെക്രട്ടറി വിക്രം മിശ്രിയെ നിയോഗിച്ചിരിക്കുകയാണ്. അങ്ങനെ വിക്രം മിശ്രി ചൈനയുടെ ഫോറിൻ മിനിസ്റ്ററുമായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നു, വാങ്ങിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നു. അപ്പോ മിശ്രിയോട് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, നമുക്ക് സഹകരിക്കാം, അതായത് മ്യൂച്വൽ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഇന്ത്യക്കും ചൈനയ്ക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് മുന്നോട്ട് പോകാം എന്ന് വാങ്ങി പറഞ്ഞിരിക്കുകയാണ്. അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം നമുക്ക് ചർച്ച ചെയ്തിട്ട് ഒന്നൊന്നായി പരിഹരിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ, ഒന്നിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരുപാട് മേഖലകളുണ്ട്, ഒരേ ഇൻട്രസ്റ്റ് ഉള്ള മേഖലകളുണ്ട്, അവിടെ എല്ലാം നമുക്ക് ഒന്നിച്ച് പ്രവർത്തിക്കാം എന്നാണ് ഇപ്പോൾ ചൈനയുടെ ഫോറിൻ മിനിസ്റ്റർ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയും അതുപോലെ തന്നെ ചൈനയും തമ്മിലുള്ള റിലേഷൻ ഒന്നുകൂടി മെച്ചപ്പെടാനുള്ള ഒരു സാധ്യതയാണ് ഇത് കാണിക്കുന്നത്. രണ്ടാമത്തെ കാര്യം വിക്രം മിശ്രിയുടെ കാര്യം തന്നെയാണ്. വിക്രം മിശ്രി ഒരു പക്ഷെ അടുത്ത എസ് ജയശങ്കർ ആകാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. എന്ന് വെച്ചാൽ ജയശങ്കറിന് ശേഷം ഫോറിൻ മിനിസ്റ്ററായിട്ട് വരാൻ വലിയ സാധ്യത കാണുന്ന ഒരു വ്യക്തിയാണ്. കാരണം നമുക്ക് ഫോറിൻ മിനിസ്റ്റർ പോലെയുള്ള മേഖലകളിൽ നമുക്ക് നല്ല ടാലന്റഡ് ആയിട്ടുള്ള ആൾക്കാർ വേണം. അവിടെയാണ് നമുക്കറിയാം പരമ്പരാഗത പൊളിറ്റീഷ്യൻസിനെ മാറ്റിയിട്ട് പകരം ജയശങ്കറിനെ modi പരീക്ഷിക്കുന്നത്. സുഷമ സ്വരാജ് ഒരു ബ്രില്യൻ്റ് ആയിട്ടുള്ള സ്മാർട്ടായിട്ടുള്ള ഒരു ഫോറിൻ മിനിസ്റ്റർ ആയിരുന്നു. പക്ഷെ പിന്നീട് അതിനുശേഷം ആര് എന്നൊരു ചോദ്യത്തിന് modi കണ്ടെത്തിയ ഉത്തരം എന്ന് പറയുന്നത് സിവിൽ സർവീസ് ഓഫീസറായിരുന്ന നമ്മുടെ എസ് ജയശങ്കറാണ്. ഇന്ത്യൻ ഫോറിൻ സർവീസിലെ ഉദ്യോഗസ്ഥനായിരുന്ന നമ്മുടെ ഏറ്റവും മികച്ചൊരു നയതന്ത്ര ഉദ്യോഗസ്ഥനായിരുന്ന ജയശങ്കറിനെ തന്നെ തെരഞ്ഞെടുക്കുന്നതിന്റെ കാരണം അദ്ദേഹം ഈ ഒരു പോസ്റ്റിൽ ഏറ്റവും നന്നായി പെർഫോം ചെയ്യുമെന്ന് modi ക്ക് മനസ്സിലായതുകൊണ്ടാണ്. അതുപോലെ വിക്രം മിശ്രി തീർച്ചയായിട്ടും നമ്മുടെ എസ് ജയശങ്കറിന് ശേഷം നെക്സ്റ്റ് ഉയർന്നു വരാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയാണ്. സോ അദ്ദേഹമാണ് ഇന്ത്യ ചൈന നീക്കങ്ങളിൽ ഇപ്പോൾ ജയശങ്കർ തന്നെയാണ് അദ്ദേഹത്തെ നിയോഗിച്ചിരിക്കുന്നത്. കാരണം ജയശങ്കറിന് കീഴിൽ വരുന്ന എക്സ്റ്റേണൽ അഫയേഴ്സ് എന്ന് പറയുന്ന വകുപ്പിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. സോ സ്വാഭാവികമായിട്ടും ചൈനയുമായിട്ടുള്ള ആ ഒരു നയതന്ത്ര വിഷയങ്ങൾ പരിഹരിക്കാൻ ഇന്ത്യ നിയോഗിച്ചിരിക്കുന്നത് മിശ്രയാണ്. എന്തായാലും അത് നന്നായിട്ട് മുന്നോട്ട് പോകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചൈന ഇന്ത്യയുമായി കൂടുതൽ സഹകരിക്കാൻ വില്ലിംഗ് ആയിട്ട് വരികയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.